Hello everyone, welcome back to another episode of Learn English through Newspapers. English പത്രവായനയിലൂടെ ഭാഷ പഠിക്കാനുള്ള vocabulary ഇംപ്രൂവ് ചെയ്യാനുള്ള സീരീസിലെ ഈ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ്. ഈ വാർത്തയിലൂടെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കുറേ ഏറെ vocabulary വാക്കുകൾ നമുക്ക് പഠിക്കാൻ സാധിക്കും. ഇന്നത്തെ ന്യൂസ് എന്ന് പറയുന്നത് Ganja peddler who attacked police shot in leg and held എന്ന് പറയുന്ന ഒരു വാർത്തയാണ്. അപ്പോൾ എന്താണ് ഈ വാർത്തയിലുടനീളം പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Ganja peddler who attacked police shot in leg and held. അപ്പോൾ നമുക്ക് ഈ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതുപോലെയുള്ള പത്രവാർത്തകൾ വായിച്ചും അതുപോലെ തന്നെ ഇംഗ്ലീഷിലെ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട രണ്ടായിരത്തോളം ജേർണലിസ്റ്റിക് ആൻഡ് ലിറ്റററി വൊക്കാബുലറികൾ പരിചയപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു സിക്സ് മന്ത് കോഴ്സുണ്ട്. Bristu's English Mastery എന്ന് പറയുന്ന ഒരു കോഴ്സാണ്. ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഈ ജേർണലിസ്റ്റുകളും പത്രക്കാരും പത്രക്കാരും അതുപോലെ എഴുത്തുകാരൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന രണ്ടായിരത്തിലധികം വരുന്ന വാക്കുകളും മുന്നൂറിലധികം വരുന്ന ശൈലികളും, അതായത് ഫ്രേസസ്, ഇഡിയംസ് ഒക്കെ ഉൾപ്പെടുന്ന ശൈലികൾ, ഇതൊക്കെ നിങ്ങൾക്ക് ഈ പറയുന്ന ആറ് മാസം കൊണ്ട് ട്രെയിൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന ഒരു കോഴ്സാണ്. ഇതിലൂടെ നിങ്ങൾ രണ്ടായിരത്തിലധികം vocabulary പഠിക്കുന്നു, ത്രീ ഹൺഡ്രഡിലധികം ജേർണലിസ്റ്റിക് ഫ്രേസസ് പഠിക്കുന്നു, ഇരുപത് മണിക്കൂർ ദൈർഘ്യമുള്ള എസെൻഷ്യൽ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഗ്രാമർ, അതായത് ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനും ഒക്കെ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട ഗ്രാമർ ടോപ്പിക്കുകളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നു. ഈ ഇവിടെ ഞാൻ വായിക്കുന്നത് പോലെ ഡിഫറെൻറ്റ് മേഖലകളുമായി ബന്ധപ്പെട്ട നൂറ് വാർത്തകളും അതുമായി ബന്ധപ്പെട്ട ഗ്രാമറും ഫ്രേസും വൊക്കാബുലറിയും കൊളൊക്കേഷനും ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന നൂറ് ലൈവ് ഇൻട്രാക്റ്റീവ് സെഷൻസ് ഉണ്ടാവും. ഇത് മൊത്തത്തിൽ ഈ കോഴ്സ് ലൈഫ് ഇൻട്രാക്റ്റീവാണ്. ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന study material word mastery in in thirty weeks എന്ന് പറയുന്ന ഒരു ബൃഹത്തായിട്ടുള്ളൊരു വലിയ പുസ്തകമാണ്. ഇത് നിങ്ങൾക്ക് പോസ്റ്റായിട്ട് വീട്ടിലേക്ക് അയച്ചു തരും. ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine zero three seven double nine zero double four two എന്ന് പറയുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ടത് English Mastery എന്നാണ്. English mastery, okay, English mastery എന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവൻ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ കോഴ്സിൻ്റെ ഈ കോഴ്സിലേക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. കാരണം ഇത് ഏഴാമത്തെ ബാച്ചാണ്. ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പത്രവായനയും ഇംഗ്ലീഷ് പുസ്തക വായനയൊക്കെ വളരെ സിമ്പിളായിരിക്കും. ഇംഗ്ലീഷിൽ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങളോട് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഏത് സ്റ്റേജിലും എത്ര വലിയ വേദിയിലും നിങ്ങൾക്ക് സംസാരിക്കാനും നിങ്ങളുടെ ആശയങ്ങൾ കൈമാറ്റം ചെയ്യാനും സംവദിക്കാനും ഒക്കെ സാധിക്കുന്ന വളരെ റയറായിട്ടുള്ള യുണീക്കായിട്ടുള്ള ഒരു കോഴ്സാണ്. ഇതാണ് യഥാർത്ഥത്തിലുള്ള ഇംഗ്ലീഷ് പഠനം എന്ന് പറയുന്നത്. കേവലം ഹായ് ഹലോ ഇംഗ്ലീഷ് അല്ല ഇംഗ്ലീഷ് എന്നുള്ളത്. ഒരു വിഷയത്തെക്കുറിച്ച് നാലാളോട് നമ്മുടെ മനസ്സിലെ ആശയത്തെ സംവദിക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് ഭാഷ അറിയാമെന്ന് പറയുക. അതിന് നിങ്ങൾക്ക് വേണ്ടത് നല്ല പദസമ്പത്തും അതുപോലെ ശൈ ശൈലികളുള്ള പരിചയവും അറിവും നിരന്തരമായിട്ടുള്ള പരിശീലനവും ഒപ്പം അടിസ്ഥാനപരമായിട്ട് തെറ്റുകൂടാതെ ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഗ്രാമർ റൂൾസുകളുമൊക്കെയാണ്. ഇതെല്ലാം ഈ കോഴ്സിൻ്റെ ഭാഗത്ത് ഉണ്ട്. ആറുമാസം കൊണ്ട് നിങ്ങൾ പത്തോ ഇരുപതോ വർഷത്തെ അധ്വാനം കൊണ്ടുണ്ടാക്കുന്ന ഒരു അറിവ് ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കേരളത്തിലെ വളരെ പ്രമുഖരായിട്ടുള്ള ഒട്ടനവധി മേഖലകളിൽ പ്രവർത്തിക്കുന്ന അധ്യാപകരും അതുപോലെ വിവിധ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുമൊക്കെ ഉപയോഗപ്പെടുത്തുന്ന സെലിബ്രിറ്റീസ് ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഭാ കോഴ്സിൻ്റെ സെവൻത്ത് ബാച്ചാണ്. അപ്പോൾ എല്ലാവർക്കും ബ്രിസ്റ്റൂസ് ഇംഗ്ലീഷ് മാസ്റ്ററിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ കാണിച്ച നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Anyway, let's come back to the topic. See, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന news ganja peddler who attacked police shot in leg and held എന്നാണ്. ഈ വാർത്തയുടെ തലക്കെട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട വൊക്കാബുലറികൾ എന്ന് പറയുന്നത് ഒന്ന് സൂചിപ്പിച്ചതുപോലെ ഗഞ്ച എന്ന് പറയുന്ന വേർഡാണ്. ഗഞ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളത്തിലെ കഞ്ചാവ് എന്ന് പറയുന്ന വാക്കിന് തുല്യമാണ്. പെഡ്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെഡ്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാജമായി വിൽപ്പന നടത്തുന്നയാൾ. നമ്മുടെ നാട്ടിലൊക്കെ നമുക്കറിയാം വ്യാജ വിൽപ്പനകൾ നടത്തുന്ന ആളുകളെ നമുക്കറിയാം, ഡ്രഗ്സ് വിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ മദ്യം വിൽക്കുന്ന ആളുകൾ, ഇവരൊക്കെ പെഡ്ലേഴ്സാണ്. ഓക്കെ, പെഡ്ലർ സ്പെല്ലിംഗ് ശ്രദ്ധിക്കണം, പെഡ്ലർ. ഓക്കെ, അപ്പോൾ പെഡ്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാജ വിൽപ്പനക്കാരനാണ്. അപ്പോൾ ഇവിടെ ഗഞ്ച പെഡ്ലർ എന്ന് പറയുമ്പോൾ കഞ്ചാവ് വിൽക്കുന്നയാളെന്തായാലും വ്യാജ വിൽപ്പനക്കാരനാണല്ലോ. അപ്പോൾ ഗഞ്ച പെഡ്ലർ കഞ്ചാവ് വിൽപ്പനക്കാരൻ, who attacked police, പോലീസിനെ ആക്രമിച്ച കഞ്ചാവ് വിൽപ്പനക്കാരൻ, ഷോട്ട് ഇൻ ലെഗ്. ഷോട്ട് എന്ന് പറഞ്ഞാൽ ഷൂട്ടിൻ്റെ പാസ്റ്റാണ്, അതായത് വെടിവെച്ചു, വെടിയേറ്റു. അപ്പോൾ ആർക്കാ വെടിയേറ്റത്? ഗഞ്ച പെഡ്ലറിന്. Ganja peddler who attacked police, പോലീസിനെ ആക്രമിച്ച കഞ്ചാവ് വിൽപ്പനക്കാരൻ കാലിൽ വെടിയേറ്റു. ആൻഡ് ഹെൽഡ്, ഹെൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിക്കപ്പെട്ടു. അപ്പോൾ വെടിയേറ്റ, പോലീസിനെ ആക്രമിച്ച് വെടിയേറ്റ കഞ്ചാവ് വിൽപ്പനക്കാരനെ പോലീസ് പിടികൂടി എന്നാണ് ഈ വാർത്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, എല്ലാ മീനിങ്ങും നമ്മൾ അവസാനം ന്യൂസിൻ്റെ അവസാനം ഒന്നുകൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോട്ട് എഴുതിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ വാർത്തയിലേക്ക് കടക്കാം. ഡെക്കാൻ ക്രോണിക്കിൾ എന്ന് പറയുന്ന പത്രത്തിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. T C correspondent കൂട്ടല്ലൂർ, കൂടല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വാർത്തയിലേക്ക് കടക്കാം. എന്താണ് ഇവിടെ പറയുന്നത്? എ ഗഞ്ച പെഡ്ലർ, ഒരു കഞ്ചാവ് വിൽപ്പനക്കാരൻ, who attacked a police constable, police കോൺസ്റ്റബിളിനെ ആക്രമിച്ച കഞ്ചാവ് വിൽപ്പനക്കാരൻ, ഡ്യൂറിങ് എ റിക്കവറി ഓപ്പറേഷൻ, അതായത് കഞ്ചാവ് പിടിച്ചെടുക്കൽ ഓപ്പറേഷൻ, അതായത് പിടിച്ചെടുക്കൽ നടപടിയുടെ സമയത്ത്, റിക്കവറിന് പിടിച്ചെടുക്കുക, വാസ് ഷോട്ട്, വെടിയേൽക്കപ്പെട്ടു, ഇൻ the leg, കാലിന്, okay, and apprehended by the Annamalai Nagar police near Chidambaram on Saturday morning. Saturday മോർണിംഗിൽ ചിദംബരത്തിന് അടുത്ത് അണ്ണാനഗറിൽ ഈ പറഞ്ഞ കഞ്ചാവ് വിൽപ്പനക്കാരൻ, കഞ്ചാവ് വിൽപ്പനക്കാരൻ എന്ന് പറയുമ്പോൾ പോലീസിനെ വെടിവെച്ച, അതായത് പോലീസിൻ്റെ റിക്കവറി ഓപ്പറേഷൻ്റെ സമയത്ത് അതിൻ്റെ ഭാഗമായിട്ട് പോലീസ് പോലീസിനെ ആക്രമിക്കുകയും അതിൻ്റെ ഭാഗമായി പോലീസിൽ നിന്ന് വെടിയേൽക്കുകയും ചെയ്യപ്പെട്ട കഞ്ചാവ് വിൽപ്പനക്കാരൻ എവിടെ? അണ്ണാമലൈ നഗറിൽ ചിദംബരത്ത് ഈ പറയുന്ന സാറ്റർഡേ ശനിയാഴ്ച രാവിലെ മോർണിംഗ് അപ്രഹെൻഡഡ്. അപ്രഹെൻഡഡ് എന്ന് പറഞ്ഞാൽ എന്താ? പിടിക്കപ്പെട്ടു. അപ്രഹെൻഡ് എന്ന് പറഞ്ഞാൽ പിടികൂടുക. ഓക്കെ, അപ്പോൾ അപ്രഹെൻഡഡ് എന്ന് പറഞ്ഞാൽ പിടികൂടപ്പെട്ടു, പിടിക്കപ്പെട്ടു എന്നാണ്. ഗഞ്ച നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു. പെഡ്ലർ എന്ന് പറഞ്ഞാൽ വ്യാജ വിൽപ്പനക്കാരനാണ്. റിക്കവർ എന്ന് പറഞ്ഞാൽ വീണ്ടെടുക്കുക, റിക്കവറി എന്ന് പറഞ്ഞാൽ വീണ്ടെടുക്കൽ എന്നാണ്. ഓക്കെ, അത്രയും വേർഡ്സാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. Ganja, peddler, recovery and apprehend. Okay, ഇനി അടുത്ത സ്റ്റാൻസിലേക്ക് പോകാം. സോറി, അടുത്ത പാരഗ്രാഫിലേക്ക് പോകാം. അക്കോർഡിംഗ് ടു the police, പോലീസിൻ്റെ അഭിപ്രായത്തിൽ ത്രീ ഇൻഡിവിജ്വൽസ്, മൂന്ന് വ്യക്തികൾ, ആരൊക്കെയാ? നവീൻ ട്വൻറ്റി ഫൈവ്, ഇരുപത്തഞ്ച് വയസ്സുള്ള നവീൻ ഓഫ് വല്ലംപാ പാതുകായ്, വല്ലംപാതുകായ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഈ നവീൻ, അതുപോലെ Gautam twenty five twenty five of Govindaswamy Nagar, ഗോവിന്ദസ്വാമിയിലെ ഗൗതം twenty five, ഇരുപത്തഞ്ച് വയസ്സുള്ള ഗൗതവും, ആൻഡ് അരുൾ എലിയാസ്. എലിയാസ് എന്ന് പറഞ്ഞാൽ എന്താ? അഥവാ അരുൾ എന്ന് പറയുന്ന വ്യക്തിയുടെ മറ്റൊരു പേരാണ് എന്ത്? ജയകുമാർ. എലിയാസ്, നമ്മൾ സാഗർ എലിയാസ് ജാക്കി എന്നൊക്കെ പറയില്ലേ, സാഗർ അഥവാ ജാക്കി എന്ന് പറയുമ്പോൾ അരുൾ എലിയാസ് ജയകുമാർ എന്ന് പറഞ്ഞാൽ അരുൾ അഥവാ ജയകുമാർ. ജയകുമാറിൻ്റെ മറ്റൊരു പേരാണ് അരുൾ എന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു പേര് എന്ന അർത്ഥത്തിൽ, അല്ലെങ്കിൽ ഇംഗ്ലീഷിലെ സോറി മലയാളത്തിൽ അഥവാ എന്ന് പറയുന്ന വാക്കിന് തുല്യമായിട്ടുള്ള എലിയാസ്. എലിയാസ് എന്ന് പറഞ്ഞാൽ അഥവാ. അപ്പോൾ ഇദ്ദേഹം എവിടത്തുകാരനാണ്? ഈ ജയകുമാർ അഥവാ അരുൾ എന്ന് പറയുന്ന വ്യക്തി വല്ലത്തുറയിലുള്ള ആളാണ്. വേർ ഇൻ്റർസെപ്റ്റഡ്, ഇതാ മറ്റൊരു വേർഡ് ഇൻ്റർസെപ്റ്റ്. ഇൻ്റർസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിടികൂടുക എന്നാണ്, പിടികൂടി. Okay, on Friday at the Usupur railway gate, Usupur gate railway ഗേറ്റിൽ വെച്ചിട്ടാണ് പിടികൂടിയത് ഈ പറയുന്ന ആളുകളെല്ലാം. പോലീസിൻ്റെ അഭിപ്രായത്തിൽ according to the police three individuals, Naveen എന്ന് പറയുന്ന വ്യക്തി, ഗൗതം എന്ന് പറയുന്ന വ്യക്തി, അരുൾ എന്ന് പറയുന്ന വ്യക്തി ഉൾപ്പെടെയുള്ള മൂന്ന് വ്യക്തികളെ എവിടെ വെച്ചിട്ടാണ് പിടികൂടിയത്? വെള്ളിയാഴ്ച ഉസുപ്പൂർ റെയിൽവേ ഗേറ്റിൽ വെച്ച് പിടികൂടി, ഇൻ്റർസെപ്റ്റ് ചെയ്തു. They were intercepted, they were held, they were apprehended. Okay എന്നാണ് പറയുന്നത്. ഡ്യൂറിങ് the inspection, ഇൻസ്പെക്ഷൻ്റെ സമയത്ത്, ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ എല്ലാവർക്കും അറിയാം, പരിശോധനയുടെ സമയത്ത്. അപ്പോൾ അതൊരു വേർഡാണ്, ഇൻസ്പെക്ഷൻ മീൻസ് പരിശോധന. അപ്പോൾ during the inspection police recovered, police കണ്ടെത്തി, റിക്കവർ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ, a bag containing one point one kilogram of ganja, ഒന്ന് പോയിൻറ്റ് ഒന്ന് കിലോഗ്രാം കഞ്ചാവുള്ള ഒരു ബാഗ് കണ്ടെത്തി. While Gautam and Arul were detained on the spot. അപ്പോൾ ആ സമയത്ത് അരുളിനെയും അതുപോലെ ഗൗതമിനെയും എന്ത് ചെയ്തു? പോലീസ് പിടിച്ചു, കസ്റ്റഡിയിലെടുത്തു, ഡീറ്റെയിൻ ചെയ്തു, കസ്റ്റഡിയിലെടുത്തു ഓൺ the spot, സ്പോട്ടിൽ വെച്ച് തന്നെ. അപ്പോൾ അവരെ സ്പോട്ടിൽ വെച്ച് തന്നെ പോലീസ് ഡീറ്റെയിൻ ചെയ്തപ്പോൾ, പിടിച്ചെടുത്തപ്പോൾ, പിടിച്ചു വെച്ചപ്പോൾ Naveen reportedly pulled out a knife, pulled out a knife. Arul reportedly pulled out a knife എന്നാണ് പറയുന്നത്. Okay, and fled the scene. ഒരു കത്തി പുൾഡ് ഔട്ട്, പുറത്തേക്ക് വലിച്ചെടുത്തു, ആൻഡ് ഫ്ലെഡ് the scene, എന്നിട്ട് അവിടെ നിന്ന് കടന്നു കളഞ്ഞു. അപ്പോൾ ഇവിടെ നമുക്ക് പഠിക്കാനുള്ള വൊക്കാബുലറികൾ എന്ന് പറയുന്നത് ഒന്ന് റിപ്പോർട്ടഡ്ലി. റിപ്പോർട്ടഡ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയപ്പെടുന്നു. ഓക്കെ, ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്? റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു ഈ രൂപത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ പറയുന്നു, പറയപ്പെടുന്നു, പോലീസ് പറയുന്നതിനനുസരിച്ച് എന്ന അർത്ഥത്തിലാണ്. കാരണം ഇത് റിപ്പോർട്ടഡ് അഭിപ്രായമല്ല, പോലീസിൻ്റെ അഭിപ്രായമാണ്. അപ്പോൾ പോലീസിൻ്റെ അഭിപ്രായ പ്രകാരം റിപ്പോർട്ടഡ്ലി അദ്ദേഹം എന്ത് ചെയ്യപ്പെട്ടു എന്നാ പറയുന്നത്, എന്ത് ചെയ്തു എന്നാ പറയുന്നത്? പുൾഡ് ഔട്ട്, പുറത്തെടുത്തു, അത് മറ്റൊരു വേർഡാണ്. പുൾഡ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയാം, പുറത്തേക്ക് വലിച്ചെടുത്തു. എന്താ വലിച്ചെടുത്തത്? എ നൈഫ്, ഒരു കത്തി. എന്നിട്ടോ ഫ്ലഡ് the scene, ഇതൊരു ഫ്രേസാണ്. ഫ്ലഡ് the scene എന്ന് പറയുന്നത് ഫ്ലീ the scene എന്ന് പറയുന്ന വാക്കിൻ്റെ, ഫ്ലീ the scene എന്ന് പറയുന്ന വാക്കിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ്. എന്താണ് ഫ്ലീ the scene? Okay, അപ്പോൾ ഫ്ലീ എന്ന് പറഞ്ഞ വാക്കിൻ്റെ, അതായത് ഫ്ലീയുടെ പാസ്റ്റാണ് ഫ്ലഡ് എന്ന് പറയുന്നത്. ഫ്ലീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടന്നു കളയുക. അപ്പോൾ ഫ്ലഡ് the scene, കടന്നു കളഞ്ഞു, ഓടിപ്പോയി, അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം.
Police arrested Naveen later. പിന്നീട് പോലീസ് നവീനെ അറസ്റ്റ് ചെയ്തു. എപ്പോൾ? That night, ആ രാത്രി. ഓൺ സാറ്റർഡേ, ശനിയാഴ്ച, around six A M. The accused was taken to, accused എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റമാരോപിക്കപ്പെട്ട വ്യക്തി, വാസ് ടേക്കൺ ടു കൊണ്ടുപോയി, എങ്ങോട്ടോ കൊണ്ടുപോയി. എങ്ങോട്ടാണ് കൊണ്ടുപോയത്? Taken to a thorny thicket. Thorny എന്ന് പറഞ്ഞാൽ മുള്ള് നിറഞ്ഞ, തിക്കറ്റ് എന്ന് പറഞ്ഞാൽ കുറ്റിക്കാട്, പൊന്തക്കാട്, ചെറിയ കുറ്റിക്കാടിനെ തിക്കറ്റ് എന്ന് പറയുക. ഇൻ മാരിയപ്പ നഗർ, മാരിയപ്പ നഗറിലുള്ള ഒരു പൊന്തക്കാടിലേക്ക്, ഒരു മുള്ളു നിറഞ്ഞ പൊന്തക്കാടിലേക്ക്, കുറ്റിക്കാടിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? Police arrested Naveen. Police നവീനെ അറസ്റ്റ് ചെയ്തു. ലേറ്റർ that night, ആ രാത്രിയിൽ, പിന്നീട് ആ രാത്രിയിൽ. Okay, on Saturday around six A M, എന്നിട്ട് ശനിയാഴ്ച രാവിലെ ആറ് മണിയോട് കൂടിയിട്ട് ഈ പറഞ്ഞ ആളെ, കുറ്റമാരോപിക്കപ്പെട്ട ഈ നവീനെ, the അക്യൂസ്ഡിനെ വാസ് ടേക്കൺ ടു കൊണ്ടുപോയി. എങ്ങോട്ടാണ് കൊണ്ടുപോയത്? ഈ തോണി തിക്കറ്റ്, തിക്കറ്റ് പറഞ്ഞാൽ കുറ്റിക്കാട്, പൊന്തക്കാട്. Okay, in Mariappa Nagar, where he had allegedly hidden, where he had allegedly, allegedly എന്ന് പറഞ്ഞാൽ പറയപ്പെടുന്ന, where he had allegedly hidden, അവൻ ഒളിപ്പിച്ചെന്ന് പറയപ്പെടുന്ന, ഒളിച്ചു അല്ലെങ്കിൽ ഒളിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന എന്ത്? അഡീഷണൽ ഗഞ്ച, കൂടുതൽ കഞ്ചാവ്, ആൻഡ് വെപ്പൺസ്, കൂടാതെ ആയുധങ്ങളും. വെപ്പൺ എന്ന് പറഞ്ഞാൽ ആയുധം, കൂടുതൽ ആയുധങ്ങളും കഞ്ചാവും ഒളിപ്പിച്ചെന്ന് പറയുന്ന ഈ തിക്കറ്റിലേക്ക്, തോണി തിക്കറ്റിലേക്ക്. Which kind of thicket? Thorny thicket. That means തോണിയായിട്ടുള്ള മുള്ളുകൾ നിറഞ്ഞ തിക്കറ്റ്. ആ തിക്കറ്റിലേക്ക് this person, the accused was taken to, കൊണ്ടുപോയി, അക്യൂസ്ഡിനെ കൊണ്ടുപോയി. ഡ്യൂറിങ് the search, സെർച്ചിനിടയിൽ Naveen is said to have produced another concealed knife. അതായത് ഈ തെരച്ചിലിനിടയിൽ Naveen is said to have produced മറ്റൊരു കത്തി കാണിച്ചു എന്ന്, പ്രൊഡ്യൂസ് ചെയ്തു എന്ന് പറയപ്പെടുന്നു. കൺസീൽഡ് നൈഫാണ്, ഒളിപ്പിച്ചു വെച്ച, കൺസീൽ എന്ന് പറഞ്ഞാൽ ഒളിപ്പിച്ചു വെക്കുക, ഒളിപ്പിച്ചു വെച്ച കത്തി കാണിച്ചു എന്ന് പറയപ്പെടുന്നു. ആൻഡ് സ്ലാഷ്ഡ്, അത് ഒളിപ്പിച്ചു വെച്ചത് വെച്ചിട്ടുള്ള കൺസീൽ ചെയ്യപ്പെട്ടുള്ള കത്തി എടു എടുത്തു എന്ന് മാത്രമല്ല, Naveen is said to have, Naveen ഇങ്ങനെ ചെയ്തു എന്ന് പറയപ്പെടുന്നു. എങ്ങനെയാ? പ്രൊഡ്യൂസ്ഡ് അനദർ കൺസീൽഡ് നൈഫ്, മറ്റൊരു ഒളിപ്പിച്ചു വെച്ച കത്തി കാണിച്ചു. ആൻഡ് സ്ലാഷ്ഡ്, സ്ലാഷ് എന്ന് പറഞ്ഞാൽ വെട്ടുക, സ്ലാഷ്ഡ് വെട്ടി. ആരെ? കോൺസ്റ്റബിൾ അയ്യപ്പൻ. അപ്പോൾ അയ്യപ്പനെ വെട്ടി. ഓൺ his left hand, അദ്ദേഹത്തിൻ്റെ ഇടത് കയ്യിൽ, ഈ കോൺസ്റ്റബിളിൻ്റെ ഇടത് കയ്യിൽ വെട്ടി. Constable Ayyappan on his left hand. In this response, അതിന് പ്രതികരണമെന്നോണം, ഇൻ റെസ്പോൺസിന് അതിന് പ്രതികരണമെന്നോണം, അതിന് പകരമായി Inspector Ambedkar opened fire, fire open ചെയ്തു. ഓപ്പൺഡ് ഫയർ എന്ന് പറഞ്ഞാൽ വെടിവെച്ചു, വെടിയുതിർത്തു. ഓപ്പൺ ഫയർ എന്ന് പറഞ്ഞാൽ വെടിയുതിർക്കുക. Opened fire Shooting Naveen in the right knee cap, വലത് കാൽമുട്ടിലെ നീ ക്യാപ്പിലേക്കാണ് വെടിവെച്ചത്. ആൻഡ് സബ്ഡ്യൂഡ് ഹിം, എന്നിട്ട് സബ്ഡ്യൂ ചെയ്തു. സബ്ഡ്യൂഡ് എന്ന് പറഞ്ഞാൽ കീഴടക്കി. സബ്ഡ്യൂ സബ്ഡ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീഴടക്കുക എന്നാണ്. Both Naveen and the injured constable were admitted to the Gudalur District Medical College Hospital in Annamalai Nagar. Annamalai നഗറിലെ കൂടല്ലൂർ ഡിസ്ട്രിക്ട് മെഡിക്കൽ കോളേജിലേക്ക് ഈ പറഞ്ഞ രണ്ടുപേരെയും, അതായത് വെട്ടിയ നവീനെയും വെട്ടേറ്റ കോൺസ്റ്റബിളിനെയും കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. Gudalur Superintendent of Police S Jayakumar visited the scene of the shooting and later met Constable Ayyappan at the hospital. എന്താണ് പറയുന്നത്? അവിടുത്തെ സൂപ്പറിന്റൻഡ് ഓഫ് പോലീസ്, അതായത് പോലീസ് എസ് പി ജയകുമാർ വിസ് സന്ദർശിച്ചു. എവിടെ സന്ദർശിച്ചത്? ഈ സംഭവം നടന്ന, ഷൂട്ടിംഗ് നടന്ന സ്ഥലത്തും അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് അയ്യപ്പനെയും സന്ദർശിച്ചു എന്നാണ് പറയുന്നത്. സ്പീക്കിംഗ് ടു the reporters, റിപ്പോർട്ടേഴ്സിനോട് അദ്ദേഹം പറയുകയാണ്, S P Jayakumar said, S P Jayakumar പറഞ്ഞു, എന്താ പറഞ്ഞത്? സ്ട്രിക്റ്റ് ആക്ഷൻ, അത് കടുത്ത നടപടി, will be taken, എടുക്കപ്പെടും, against those involved in ganja smuggling. അതായത് ഈ ഗഞ്ച സ്മഗ്ലിങ്ങിൽ, സ്മഗ്ലിംഗ് എന്ന് പറഞ്ഞാൽ കള്ളക്കടത്ത്, ഗഞ്ച സ്മഗ്ലിങ്ങിൽ ഇൻവോൾവ് ആയിട്ടുള്ള, അടങ്ങിയിരിക്കുന്ന, ഉൾക്കൊണ്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാവർക്കെതിരെയും സ്ട്രിക്റ്റ് ആക്ഷൻസ്, കടുത്ത നടപടി എടുക്കുമെന്നാണ് അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞത്. And sales in Gudalur district. അപ്പോൾ സ്മഗ്ലിംഗ് ആൻഡ് സെയിൽസ്, കള്ളക്കടത്തും വിൽപ്പനയും നടത്തുന്ന ആളുകൾക്കെതിരെ. So far so far so far means ഇതുവരെ, മുന്നൂറ്റി മുപ്പത്തിരണ്ട് three hundred and thirty two people have been arrested. അതായത് മുന്നൂറ്റി മുപ്പത്തിരണ്ട് ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇൻ ഗഞ്ച റിലേറ്റഡ് കേസസ്, കഞ്ചാവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളിൽ. And two hundred and nought eight kilogram of ganja has been seized. ഇരുന്നൂറ്റിയെട്ട് കിലോഗ്രാം കഞ്ചാവ് ഇതിനകം പിടിച്ചെടുക്കപ്പെട്ടിട്ടുണ്ട്. സീസ് എന്ന് പറഞ്ഞാൽ പിടിച്ചെടുക്കുക, അപ്പോൾ പിടിച്ചെടുക്കപ്പെട്ടിട്ടുണ്ട്. He added that, അദ്ദേഹം കൂട്ടിച്ചേർത്തു, Naveen who was shot and detained, അതായത് വെടി ഏൽക്കുകയും, അതായത് വെടിവെച്ച് പിടി പിടിച്ചെടുത്ത, ഡീറ്റെയിൻ ചെയ്ത, കസ്റ്റഡിയിലെടുത്ത Naveen is a repeat offender, ഒരു റിപ്പീറ്റ് ഒഫൻഡർ ആണ് എന്നാണ് പറയുന്നത്. സ്ഥിരം കുറ്റവാളിയാണ്, റിപ്പീറ്റ് ഒഫൻഡർ, സ്ഥിരം കുറ്റവാളിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആൻഡ് അബ്സ്കോണ്ടിങ് അക്യൂസ്ഡ്, അബ്സ്കോണ്ടിങ് എന്ന് പറഞ്ഞാൽ ഒളിവിൽ പോയിട്ടുള്ള ഒരു ഒളിവിൽ പോയിട്ടുള്ള ഒരു അക്യൂസ്ഡ്, കുറ്റവാളിയാണ് അല്ലെങ്കിൽ കുറ്റാരോപിതനാണ് എന്നാണ് പറയുന്നത്. In a previous case involving twenty kilogram ganja, ഇരുപത് kilogram ganja registered at the Annamalai Nagar police station. Annamalai Nagar police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇരുപത് കിലോഗ്രാം കഞ്ചാവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസിൽ എന്താണ് ആ കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തിയാണ്, ഒളിവിൽ പോയ വ്യക്തിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒളിവിൽ പോയിട്ടുള്ള, ഒളിച്ചോടിയ എന്ന അർത്ഥത്തിൽ പറയുന്ന വേർഡാണ് അബ്സ്കോണ്ടിങ്. അബ്സ്കോണ്ട് എന്ന് പറഞ്ഞാൽ ഒളിച്ചോടുക. Okay, he also has pending cases in Anekkaran Chathiram. Anekkaran Chathiram എന്ന് പറയുന്ന അനേ അനേക്കരൻ ചത്തിരം എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന് ഈ പറയുന്ന നവീന കേസുണ്ട്. In Mayiladuthurai district and Sirkazhi, Sirkha Sirkazhi എന്നായിരിക്കും അല്ലേ, സിർഖാഴി എന്ന് പറയുന്ന സ്ഥലത്ത് മയിലാടുംതുറൈ എന്ന് പറയുന്ന ജില്ലയിൽ അനേക്കരൻ ചത്തിരം എന്ന് പറയുന്ന സ്ഥലത്ത് ഇയാളുടെ പേരിൽ കേസുകളുണ്ട് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ വാർത്ത പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വാർത്തയിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാ വേർഡ്സും വൊക്കാബുലറിയും നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യത്തേത് എന്താ നമ്മൾ പഠിച്ചിട്ടുള്ളത് നോക്കൂ, ഗഞ്ച. ഓക്കെ, ഗഞ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം കഞ്ചാവ്. പെഡ്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാജ വിൽപ്പനക്കാരനാണ്. ഓക്കെ, ഷോട്ട് എന്ന് പറഞ്ഞാൽ വെടിയേറ്റു. Okay, shot means fired a bullet, വെടിയേറ്റു അല്ലെങ്കിൽ വെടിവെച്ചു. ഇൻ്റർസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടികൂടുക, തടഞ്ഞു നിർത്തുക എന്ന അർത്ഥമുണ്ട്, പിടികൂടുക എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. Okay, stop someone on the way എന്നതാണ് കൃത്യമായിട്ട് അതിൻ്റെ അർത്ഥമെങ്കിലും ഹെൽ ഹെൽഡ് എന്ന അർത്ഥത്തിൽ പിടികൂടി അല്ലെങ്കിൽ അപ്രിഹെൻഡഡ് എന്ന അർത്ഥത്തിലും ഇൻ്റർസെപ്റ്റ് ഉപയോഗിക്കുന്നു. അപ്രിഹെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാച്ച് ഓർ അറസ്റ്റ് സംവൺ എന്നാണ്, അതായത് പിടികൂടുക എന്നാണ്. റിക്കവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ find and take back something, കണ്ടെടുക്കുക, വീണ്ടെടുക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഡീറ്റെയിൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റഡിയിലെടുത്തു എന്നാണ്. സാധാരണ പത്രങ്ങളൊക്കെ ഈ വാക്ക് ഡീറ്റെയിൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റഡിയിലെടുത്തു എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. Okay, held by police. Detained means held by police. Reportedly means പറയുന്നതനുസരിച്ച്, ചിലർ പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ പറയപ്പെടുന്ന എന്നാണ് അർത്ഥം. പുൾഡ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ടുക്ക് ഔട്ട് സംതിങ് ക്വിക്ലി, പുറത്തെടുത്തു എന്നാണ് pulled out. Okay, pull pull out എന്ന് പറഞ്ഞാൽ പുറത്തെടുക്കുക എന്നാണ്. Fled the scene means ran away from the place, സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. ടേക്ക് ടു കൊണ്ടുപോയി, that means brought to a place എന്നാണ് അതിൻ്റെ അർത്ഥം. തോണി മുള്ളുകൾ നിറഞ്ഞ. ഓക്കെ, തോണി പിന്നെ ഇങ്ങനെ കുത്തുന്ന സംഗതികൾക്കും തോണി എന്ന് പറയും. ഇവിടെ മുള്ളുകൾ നിറഞ്ഞ, full of sharp thorns. Thicket എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ a dense group of bushes, small trees or bushes, പൊന്ത അല്ലെങ്കിൽ കുറ്റിക്കാട്. അലജഡ്ലി മീൻസ് പറയപ്പെടുന്ന അല്ലെങ്കിൽ ആരോപിക്കപ്പെടുന്ന.
ഓക്കെ, അലജഡ്ലി. കൺസീൽ എന്ന് പറഞ്ഞാൽ മറച്ചു വയ്ക്കുക, ഹൈഡ് സംതിങ്. സ്ലാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടുക. ഇൻ റെസ്പോൺസ് പ്രതികാരമായി, പകരമായി. ഓപ്പൺ ഫയർ വെടിയുതിർക്കുക. നീ ക്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽമുട്ടിൻ്റെ മുൻഭാഗത്തെ ഭാഗം. ഓക്കെ, കാൽമുട്ടിൻ്റെ മുൻഭാഗത്തെ ആ ചിരട്ടയുടെ ഭാഗം അല്ലെങ്കിൽ കാൽമുട്ട്. സബ്ഡ്യൂ കീഴടക്കുക. സ്മഗിൾ കടത്തുക. സീസ് പിടിച്ചെടുക്കുക. ഒഫൻഡർ കുറ്റവാളി, ഒഫൻഡർ കുറ്റവാളി. ഓക്കെ, അബ്സ്കോണ്ട് നേരത്തെ ഞാൻ പറഞ്ഞു ഒളിച്ചോടുക അല്ലെങ്കിൽ കടന്നു കളയുക. അക്യൂസ്ഡ് കുറ്റം ചുമത്തപ്പെട്ട വ്യക്തി, കുറ്റാരോപിതൻ. ഇൻവോൾവിങ് ഉൾപ്പെട്ട. ഇത്രയും പ്രധാനപ്പെട്ട വൊക്കാബുലറികളാണ് ഇവിടെ നമ്മൾ പഠിച്ചത്. ചില കൊളൊക്കേഷൻസ് നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, കൊളൊക്കേഷൻ രൂപത്തിൽ നിങ്ങൾ പരിശീലിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ഓർമ്മയിൽ പെട്ടെന്ന് നിൽക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കുറച്ച് പഠിച്ചു നോക്കൂ. കഞ്ചാവ് വിൽപ്പനക്കാരൻ ഗഞ്ച പെഡ്ലർ. കഞ്ചാവ് വിൽപ്പനക്കാരൻ എന്ന് പറഞ്ഞാൽ ഗഞ്ച പെഡ്ലർ. എന്താണ് ഗഞ്ച പെഡ്ലർ? അപ്രഹ സോറി പോലീസ് പിടികൂടി, apprehended by the police. Police പിടികൂടി, he was apprehended by the police. അപ്പോൾ പോലീസ് പിടികൂടി എന്നതിന് അപ്രിഹെൻഡഡ് ബൈ the police. ഇനി അടുത്തത് പോലീസ് വാഹനം പിടികൂടി, the police intercepted a vehicle. Police വാഹനം പിടികൂടി, the police intercepted a vehicle. Police ഒരു വാഹനത്തെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ the police intercepted or the vehicle was intercepted by the police എന്ന് പറയാം. പരിശോധനയ്ക്കിടെ ഡ്യൂറിങ് the inspection, പരിശോധനയ്ക്കിടെ during the inspection. അടുത്തത് ഒരു കിലോ കഞ്ചാവ് അടങ്ങിയ ബാഗ് പോലീസ് കണ്ടെടുത്തു. Police recovered a bag containing one kilogram of ganja. Police recovered a bag containing one kilogram of ganja. സംഭവ സ്ഥലത്ത് വെച്ചു തന്നെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുക്കുക എന്നാൽ ഡീറ്റെയിൻ. അപ്പോൾ detained on the spot, detained on the spot. He was the accused was detained on the spot. Accused കുറ്റാരോപിതനായ വ്യക്തി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ എന്ത് ചെയ്തു? ആ കുറ്റാരോപിതനായ വ്യക്തി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ എന്ത് ചെയ്തു? കസ്റ്റഡിയിലെടുക്കപ്പെട്ടു. Okay, detained, he was detained on the spot. The accused was detained on the spot. ഒരു കത്തി പുറത്തെടുത്തു എന്നെങ്ങനെ പറയാം? Pull out a knife or pulled out a knife, pulled out a knife. അപ്പോൾ അദ്ദേഹം ഒരു കത്തി പുറത്തെടുത്തു. He pulled out a knife. സംഭവ സ്ഥലത്ത് നിന്ന് കടന്നു കളഞ്ഞു. Fled the scene. He fled the scene. Okay, ആളുകൾ പരിഭ്രാന്തരായി ഓടിപ്പോകാൻ തുടങ്ങി. People began to flee in panic. People began to flee in panic. പോലീസിനെ കണ്ടപ്പോൾ കള്ളൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. The thief tried to flee when he saw the police. Okay, അപ്പോൾ ഫ്ലീ എന്ന് പറയുന്ന പ്രയോഗം കുറച്ചുകൂടെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് അഡീഷണൽ സെൻറ്റൻസ് തന്നിരിക്കുന്നത്. ഓക്കെ, പ്രതിയെ ഒരു മുള്ള് മുള്ളുള്ള മുള്ളുകളുള്ള കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി. The accused was taken to a thorny thicket. The accused was taken to a thorny thicket. അയാൾ കൂടുതൽ കഞ്ചാവ് ഒളിപ്പിച്ചു വെച്ചതായി ആരോപിക്കപ്പെടുന്ന മുള്ളുകൾ നിറഞ്ഞ ഒരു കുറ്റിക്കാട്. A thorny thicket where he had allegedly hidden additional ganja. അയാൾ കൂടുതൽ കഞ്ചാവ് ഒളിപ്പിച്ചു വെച്ചതായി ആരോപിക്കപ്പെടുന്ന മുള്ളുകൾ നിറഞ്ഞ കുറ്റിക്കാട്. ഇത്രയും കാര്യങ്ങൾ എങ്ങനെ പറയാം? A thorny thicket where he had allegedly hidden additional ganja. Naveen constable അയ്യപ്പനെ ഇടത് കൈയിൽ വെട്ടിയെന്ന് പറയപ്പെടുന്നു. Naveen is said to have, പറയപ്പെടുന്നു എന്നതിന് said to have. Naveen is said to have, Naveen ഇങ്ങനെ ചെയ്തു എന്ന് പറയപ്പെടുന്നു. Naveen is said to have constable Ayyappan, sorry, Naveen is said to have slashed, വെട്ടി എന്നതിന് സ്ലാഷ്ഡ്. ഓക്കെ, അപ്പോൾ Naveen is said to have slashed. കുത്തി എന്നതിന് നമ്മൾ സ്റ്റാബ് എന്ന് പറയും, സ്റ്റാബ്, അതുപോലെ സ്ലാഷ്. ഓക്കെ, അപ്പോൾ Naveen is said to have slashed constable Ayyappan on his left hand. Okay, അതുപോലെ ഹാക്ക് എന്ന് പറയുന്ന വേർഡ് യൂസ് ചെയ്യും. Hacked, hack, hack means cut. Okay, ഇങ്ങനെ വെട്ടുക എന്ന അർത്ഥത്തിൽ that means slash. പിന്നെ കുത്തുക എന്നാണെങ്കിൽ കത്തി കൊണ്ട് that is stab. പകരമായി, മറുപടിയായി എന്നതിന് ഇൻ റെസ്പോൺസ്. ഇൻസ്പെക്ടർ അംബേദ്കർ വെടിയുതിർത്തു. Inspector Ambedkar opened fire. Inspector അവനെ കീഴടക്കി. Inspector subdued him. Inspector subdued him. പരിക്കേറ്റ കോൺസ്റ്റബിളിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. The injured constable was admitted to the hospital. പരിക്കേറ്റ കോൺസ്റ്റബിളിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. The injured constable was admitted or taken to the hospital. സംഭവ സ്ഥലം സന്ദർശിച്ചു. Visit visited the scene. S P സംഭവ സ്ഥലം സന്ദർശിച്ചു എന്ന് പറയുന്നുണ്ടല്ലേ. അത് S P, the superintendent of police, visited visited the place or visited the scene. അപ്പോൾ സംഭവ സ്ഥലം സന്ദർശിച്ചു, വിസിറ്റഡ് the scene. കർശന നടപടി സ്വീകരിക്കുക. Strict action will be taken. കർശന നടപടി സ്വീകരിക്കപ്പെടും, കർശന നടപടി സ്വീകരിക്കും. Strict action will be taken.
കഞ്ചാവ് കള്ളക്കടത്തിൽ ഏർപ്പെട്ടവർ, those who involved in ganja smuggling, those who involved in ganja smuggling. കഞ്ചാവ് പിടിച്ചെടുത്തു, ganja has been seized or ganja was seized or ganja has been seized. സ്ഥിരം കുറ്റവാളി, എ റിപ്പീറ്റ് ഒഫൻഡർ. സ്ഥിരം കുറ്റവാളിക്ക് ഇംഗ്ലീഷിൽ റിപ്പീറ്റ് ഒഫൻഡർ എന്ന് പറയാം. ഒളിവിൽ പോയ പ്രതിയെ പോലീസ് തിരയുകയാണ്. The police are searching for the absconder. The police are searching. Police are എന്നാണ് പറയുന്നത്. പോലീസ് എന്ന് പറയുന്നത് the police എപ്പോഴും പ്ലൂറലാണ്. The police is അല്ല, the police are. കാരണം കുറേ ആൾക്കാരുണ്ട് അല്ലേ പോലീസിൽ. അതുകൊണ്ട് the police are searching for the absconder. Absconder means ഒളി ഒളിവിൽ പോയ വ്യക്തി, ഒളി ഒളിവിൽ കഴിയുന്ന വ്യക്തിനെയാണ് അബ്സ്കോണ്ടർ എന്ന് പറയുക. അബ്സ്കോണ്ട് മീൻസ് ഒളിവിൽ പോവുക. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള ഈ കൊളക്കേഷൻ പ്രാക്ടീസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ പ്രത്യേകം കമൻറ്റിൽ പറയണം. കാരണം നമ്മൾ ഇതുവരെയുള്ള ഭാഗത്തൊന്നും അങ്ങനെ കൊളക്കേഷൻസ് പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ബെനഫിറ്റ് ഉണ്ട് എങ്കിൽ അത് വരുന്ന അധ്യായങ്ങളിൽ ന്യൂസുകളിൽ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്ത് പോവാം. ഓക്കെ, അപ്പോൾ ഈ സെഷനോട് വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഈ സെഷൻ ഉപയോഗപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു ന്യൂസുമായിട്ട് കാണാം. Wish you all the best. Have a great day. Thank you.